ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് ചായ തിളപ്പിക്കണ നേരം കൊണ്ട് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ചെറുപഴം വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് 5 മിനിറ്റ് മതി ഈ സ്നാക്സ് റെഡിയാക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് മൈദയും കാൽ കപ്പ് അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ബാറ്റർ രൂപത്തിലാക്കിയെടുക്കാം. ഒരു ദോശമാവിൻ്റെ ഒക്കെ ഒരു രൂപത്തിലാക്കിയെടുക്കാം. ഇപ്പം ഇതാ ഈ രൂപത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 2-3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു 2-3 ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയതാണ്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ചെറുപഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുപഴം നമ്മൾ ഒരു 5 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാനിതിലേക്ക്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം വെച്ചെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയെടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ എടുത്ത മാവിനനുസരിച്ച് ഒരു 5 എണ്ണം ചേർത്ത് കൊടുക്കാം. അത് നന്നായി ഒന്ന് ഉടച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കാപ്പൊടി ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ ഓയിൽ ചൂടാവുമ്പോൾ ഓരോ ടീസ്പൂണിൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് രണ്ട് ഭാഗം തിരിച്ച് മറിച്ച് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കണം. വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. നമുക്ക് ചായ ഉണ്ടാക്കണ നേരം കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഹൈപ്പും കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.